അമ്മ മരിച്ചു എന്ന് വിചാരിച്ചില്ല. ഞാൻ വന്നിട്ടാണ് അമ്മയെ കുളിപ്പിക്കുന്നത്. അച്ചാമ്മയ്ക്കും അനിയത്തിക്കും അറിഞ്ഞൂടാ ഓക്സിജൻ്റെ അളവൊക്കെ വെക്കുന്ന രീതിയൊക്കെ.
ഞാനുണ്ടെങ്കിലും ഞാൻ കുളിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. കുഞ്ഞാറ്റ വരട്ടെന്ന് പറയും. കുഞ്ഞാറ്റേന്നാ വീട്ടിൽ വിളിക്കുന്നത്. sreelakshmi ഇന്ന് സ്കൂളിലെ പേരാ. അവൾ വന്നെങ്കിലേ അമ്മ കുളിക്കത്തുള്ളൂ. അമ്മേ എന്തോ വേണമെന്നും പറഞ്ഞ് കിടന്നേ, എന്തോ വേണമെന്നും പറഞ്ഞ് എൻ്റെ മക്കൾക്ക് കിട്ടാതെ പോയല്ലോ.
വീട് മൊത്തം കടത്തിലാണ്.
അപ്പൊ ഇവിടുന്ന് ഇനി എങ്ങോട്ട് ഇറങ്ങി എങ്ങോട്ട് പോകാൻ പറ്റും?
വേറെ ഒരു വഴിയില്ല ഇങ്ങോട്ട് പോകാൻ.
അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ കുഞ്ഞ് അനുഭവിച്ചതുപോലെ ഭൂമി മലയാളത്തിൽ കുഞ്ഞുങ്ങൾ അനുഭവിച്ചിട്ടില്ലേ. അയ്യോ കരയൊന്നും ചെയ്യല്ലേ, അമ്മമ്മയുണ്ട് മക്കൾക്ക്.
ഇത് അച്ഛൻ്റെ സൈക്കിളായിരുന്നു. ഇതിനകത്ത് ഞങ്ങളെ സ്കൂളിലും അച്ഛനെ പുറകെ ഇരുത്തിക്കൊണ്ട് സ്കൂളിലും ട്യൂഷനിലും ഒക്കെ കൊണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ കുഞ്ഞ് അനുഭവിച്ചതുപോലെ ഭൂമി മലയാളത്തിൽ കുഞ്ഞുങ്ങൾ അനുഭവിച്ചിട്ടില്ലേ. ഒരുപാട് കഷ്ടത എൻ്റെ മൂത്ത മോൾ അനുഭവിച്ചു, ഒരുപാട്. ഞാനുണ്ടെങ്കിലും ഞാൻ കുളിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. കുഞ്ഞാറ്റ വരട്ടെന്ന് പറയും. കുഞ്ഞാറ്റേന്നാ വീട്ടിൽ വിളിക്കുന്നത്. sreelakshmi ഇന്ന് സ്കൂളിലെ പേരാ. അവൾ വന്നെങ്കിലേ അമ്മ കുളിക്കത്തുള്ളൂ. അമ്മേ എന്തോ വേണമെന്നും പറഞ്ഞ് കിടന്നേ, എന്തോ വേണമെന്നും പറഞ്ഞ് എൻ്റെ മക്കൾക്ക് കിട്ടാതെ പോയല്ലോ എൻ്റെ കുഞ്ഞുങ്ങൾക്ക്. ഞാനാണെങ്കിൽ കടവ് പോയി ശിവൻ ക്ഷേത്രത്തിൽ പോയി മാസം തോറും അവളെ പക്കനാളിന് പോയി മൃത്യുങ്ങോമം നടത്തോ കായസിന് വേണ്ടി. എൻ്റെ കുഞ്ഞുങ്ങളുടെ ആളായിട്ടിരുന്നാൽ മതി, ഞാനെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. എനിക്ക് കിട്ടിയില്ല. ഞങ്ങളെങ്ങനെ കഴിഞ്ഞു കൂടും? ഈ കൊച്ചുമില്ലെങ്കിൽ ഞാനും ഈ രണ്ട് കുഞ്ഞുങ്ങളോട് എങ്ങനെയാണ് ജീവിക്കുന്നത്? കൊച്ചു വന്ന് നിൽക്കുന്നതുകൊണ്ടല്ലയോ.
അമ്മ മരിച്ചു എന്ന് വിചാരിച്ചില്ല.
മോനായിരുന്നു ആശുപത്രിയിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്? അതേ പിന്നെ സ്കൂളിൽ പോകത്തില്ലായിരുന്നു?
സ്കൂളിൽ പോകും, വൈകിട്ടാണ് ഡോക്ടറിൻ്റെ വീട്ടിലൊക്കെ പോകുന്നത്. അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ സ്കൂളിൽ പോകത്തില്ലായിരുന്നു 2 ദിവസം.
പറഞ്ഞു എങ്ങനെയായിരുന്നു അമ്മ മോനാണോ അമ്മയെ കുളിപ്പിച്ചോണ്ടൊക്കെ ഇരുന്നത്?
ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മ അവിടെ കിടക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ടാണ് അമ്മയെ കുളിപ്പിക്കുന്നത്. അച്ചാമ്മയ്ക്കും അനിയത്തിക്കും അറിഞ്ഞൂടാ ഓക്സിജൻ്റെ അളവൊക്കെ വെക്കുന്ന രീതിയൊക്കെ. ഞാൻ വന്നു കഴിഞ്ഞിട്ടാണ് അമ്മ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് സ്കൂളിൽ നിന്ന്.
ഭക്ഷണമൊക്കെ മോളാണോ കൊടുക്കുന്നത്?
ഉച്ചയ്ക്ക് അച്ചാമ്മ കൊടുക്കും, രാവിലെ രാത്രിയൊക്കെ കുളിപ്പിച്ചിട്ട് മരുന്നൊക്കെ കൊടുക്കും വൈകിട്ട്. പ്രതീക്ഷിച്ചില്ല അമ്മ മരിച്ചു പോകുമെന്ന്. ഇടയ്ക്ക് പറയുമായിരുന്നു, ഞാൻ ഇല്ലേലും മക്കൾ നല്ലോണം പഠിക്കണം, നല്ല രീതിയിൽ വരണമെന്ന് പറയുമായിരുന്നു.
അച്ഛൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും?
ഇല്ല.
അവൻ പോയപ്പോഴത്തേക്ക് പിന്നെ അവൾക്ക് ഒട്ടും വയ്യാതായി.
കൊല്ലത്താറുമോടെ ചികിത്സയായിരുന്നു.
ഇനിയിപ്പോ എങ്ങനെ പോകാനാ?
ഞങ്ങൾക്ക് എല്ലാ നാട്ടുകാരുടെ സഹായം ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. ഞങ്ങൾക്ക് വേല ചെയ്തുകൊണ്ട് തരാൻ ആരുമില്ല. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പൊടിയൊടിച്ച് ആടിനെയും പശുവിനെയും ഒക്കെ വളർത്തി എന്ത് നല്ല രീതിയിൽ ജീവിച്ചു വന്നവരാ. കരയൊന്നും ചെയ്യല്ലേ, അമ്മമ്മയുണ്ട് മക്കൾക്ക്. എന്താ കാലും കൈയൊക്കെ തണുത്തിരിക്കുന്നു?
ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
ചോറ്.
സ്കൂളിലുണ്ട് ചോറ്. മറ്റേ 9ാം ക്ലാസ്സുകാർ ചോറ് കൊണ്ടുപോകണം.
കൂലിപ്പണിയായിരുന്നു മാമന് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ചെറിയ ചെറിയ പണിക്കൊക്കെ പോവായിരുന്നു. ഇടയ്ക്ക് വെച്ചത് അസുഖമൊക്കെ ആയിട്ട് പിന്നെ പോവാതിരുന്നു. ആ സമയത്ത് ആ മാമിക്ക് ഇങ്ങനെ അസുഖം ഉണ്ടെന്നുള്ളത് കാര്യം അറിയുന്നത്. പിന്നെ മാമൻ നോക്കി, പരമാവധി നോക്കി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടി. ഇപ്പം പറ്റത്തില്ല എന്നൊരു സ്റ്റേജ് വന്നപ്പോഴാണ് മാമൻ ഡിപ്രഷനിലോട്ട് പോവുകയും പിന്നെ കുറെ കാലം വെളിയിലോട്ടൊന്നും ഇറങ്ങത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ മാമിക്ക് വയ്യാതായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് വീട്ടിലാരും ഇല്ലായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
മാമൻ
പിന്നെ ആ മാമൻ സൂസൈഡ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നീട് മാമിയും പിള്ളേരും ഉള്ളായിരുന്നു. പിന്നെ മാമി പെട്ടെന്ന് കിടപ്പിലായി. അത്ര അസുഖം ഇല്ലായിരുന്നു, പെട്ടെന്നാണ് കിടപ്പിലായത്. കിടപ്പിലായി പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ചെറിയ ചെറിയ സഹായങ്ങൾ കൊണ്ടായിരുന്നു പിന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ചികിത്സയ്ക്കൊക്കെ ഒരുപാട് ചെലവാക്കി. പക്ഷെ പിന്നീട് ഓക്സിജനൊക്കെ കൊടുത്ത് വേണമായിരുന്നു ഇടാൻ, അല്ലാതെ കിടക്കത്തില്ലായിരുന്നു. ഓക്സിജന്റെ അളവ് പെട്ടെന്ന് താഴ്ന്നു പോവും, അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു മാമി മരിച്ചത്. പിന്നെ ഇവരിപ്പോ ഒറ്റയ്ക്കായി. ഇപ്പൊ ഞാനുണ്ട്, വേറെ ആരും ഇല്ലല്ലോ.
എനിക്ക് കിട്ടിയ കൃഷ്ണയുടെ അസുഖം വന്ന് മെഡിക്കൽ കോളേജിൽ ഞാൻ കുഞ്ഞിട്ടെ
അമ്മൂമ്മയ്ക്ക് വയ്യാത്തത്, വലിയ പണികളും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം ഇപ്പം ഞാൻ നിൽക്കുന്നു കൂടെ. ഇനി എന്താണെന്ന് അറിയത്തില്ല, പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്യും.
കുഞ്ഞുങ്ങളുടെ കണ്ണുള്ളത്
അച്ഛനും അമ്മയും ഉള്ളപ്പോൾ തന്നെ ഈ ആർമി ചേരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അതവർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം പഠിപ്പിച്ച് മാമനെ കൊണ്ട് പറ്റും എന്നൊരു രീതിയിലായിരുന്നു ചെയ്തത്. പഠിപ്പിക്കാൻ ഉള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ പെട്ടെന്നായി. രണ്ട് ബാങ്കിലായിട്ട് ലോണുണ്ട്. പിന്നെ അത് അവര് മാമി സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് തന്നെ ബാങ്കുകാർ വന്നതായിരുന്നു. അപ്പം നിവർത്തിയില്ല എന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു. ഇപ്പോഴും വന്ന് അപ്പം കടം കടത്തി കിടക്കുവാണ്, വീട് മൊത്തം കടത്തിലാണ്.
അവിടെ കടത്തെങ്കിലേ പറ്റൂ. പണം തീർന്നെങ്കിലേ
ഇപ്പൊ ഇവിടുന്ന് ഇനി എങ്ങോട്ട് ഇറങ്ങി എങ്ങോട്ട് പോകാൻ പറ്റും?
വേറെ ഒരു വഴിയില്ല ഇങ്ങോട്ട് പോവാൻ.
എന്നിട്ട് പോകാനൊന്നും വഴിയില്ല.
ഇവിടെ ഉള്ള നാട്ടുകാർ കുറച്ച് പേര് സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവര് സംഘടന പോലൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നും അറിയത്തില്ല ഇനിയുള്ള കാര്യങ്ങൾ. ഈ ആഗ്രഹം ആർമിയിൽ പോകണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ആർക്കറിയത്തില്ല. പിന്നെ എങ്ങനായിരുന്നെന്നുള്ളത് കാര്യങ്ങൾ ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം. നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നവരാ. അതുകൊണ്ട് പെട്ടെന്നുള്ള ഒരു ഇതായിരുന്നു.
എന്ത് പെട്ടെന്ന് എന്തോ സംഭവിച്ചെന്നറിയാം.
ജപ്തിയോ അങ്ങനെ എന്തെങ്കിലും നിയമ നടപടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുന്ന് ഇറങ്ങുകയല്ലാതെ വേറൊരു വഴിയുമില്ല.
ഇപ്പം 3 ലക്ഷം അടയ്ക്കാമെങ്കിൽ നമുക്ക് പ്രമാണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 4.5 ഉണ്ട്. പിന്നെ അവൻ മരിച്ചവന്മാർ പലിശ എഴുതുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ.
ഇളയാൾ
എത്ര പഠിക്കുന്നത്? അമ്മ പറഞ്ഞു.
4 കൊച്ചാലുംമുട്ടി സ്കൂളിൽ. ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടുള്ള ജീവിതങ്ങളൊക്കെ ആയിരുന്നു. അവനെ ജീവിക്കണമെന്നും പറഞ്ഞ് കുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കണമെന്നും പറഞ്ഞില്ലേ സാറേ ഈ വീടൊക്കെ വെച്ച് ഇതെല്ലാം ഒരുക്കി കൂട്ടി. അവൾക്ക് വയ്യാതായപ്പോഴത്തേക്ക് അവൻ്റെ സഹം നില തെറ്റി. രണ്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്നു, നോക്കാൻ ആളില്ല. ഡോക്ടറെടുക്ക ചെന്ന് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം. ഡോക്ടർ അന്നേരം സകല കാര്യം പറഞ്ഞു, 6 മാസത്തെ ഗ്യാരണ്ടി പറഞ്ഞു. പുളിയനാറോട്ടെ വരെ ഞങ്ങൾ കൊണ്ടുപോയി മോളെ രക്ഷിക്കാൻ. ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞാൻ പിന്നെ മാസം തോറും കടവപ്പോയ പ്രായത്തിന് വേണ്ടി മൃത്യുഹോമം വരെ ഞാൻ നടത്തിയിട്ടുണ്ട് അമ്പലത്തിൽ പോയി. എന്നിട്ട് ഞങ്ങൾക്ക് ഭഗവാൻ തന്നില്ല.